ഏതെങ്കിലും ഒരു താലൂക്ക് ആശുപത്രി നടത്തിയൊരു പോസ്റ്റ്മോർട്ടം അല്ല, ഒരു വളരെ പ്രഗത്ഭരായിട്ടുള്ളൊരു ടീമല്ലേ ഇത് പോസ്റ്റ്മോർട്ടം നേതൃത്വം നൽകിയത്. അവർക്ക് ഒരു ദിവസം തന്നെ പോസ്റ്റ്മോർട്ടവും ഇതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ കാണുന്നവരാ. കുടുംബം എന്താണോ പറഞ്ഞത് അതിൽ ശരിയും സത്യവുമാണ്.
ഉം.
അവർക്കൊന്നും മറയ്ക്കാനും ഒളിക്കാനും ഇല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സംബന്ധിച്ച് നമുക്കറിയാം, നിയമത്തിന്റെ വശത്തിൽ നമ്മൾ നോക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഉത്തരം പറയേണ്ടി വരും.
പേരൊന്ന്
അഡ്വക്കേറ്റ് രഞ്ജിത്ത് ചന്ദ്രൻ, കുടുംബത്തിലെ പ്രശ്നം
ഈ കുടുംബത്തിന് വേണ്ടി ഹാജരാ. എങ്ങനെയാണ് ഇനി നിയമ നടപടികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അല്ല, തീർച്ചയായിട്ടും ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഈ ഇന്നലെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം അവർ ഒട്ടും ആഗ്രഹിക്കാൻ ആഗ്രഹിച്ചൊരു കാര്യമല്ല. അങ്ങനെ ഒരു പോസ്റ്റ്മോർട്ടം നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് സഹകരിക്കേണ്ടി വന്നു. അവർ പരിപൂർണമായിട്ട് സഹകരിച്ചു. ആ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അത് പോസ്റ്റ്മോർട്ടം നേതൃത്വം നൽകിയതും കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ആയിട്ടുള്ള ഫോറൻസിക്കിൻ്റെ ഒരു ടീമാണ്. എന്തെങ്കിലും ഒരു ദുരൂഹത ഉണ്ടായിരുന്നെങ്കിൽ അവരെ തീർച്ചയായിട്ടും ആ ഒരു ദുരൂഹത പോലീസിനെയും ഒക്കെ തന്നെ ജില്ലാ ഭരണകൂടത്തിനെയൊക്കെ അറിയിക്കുമായിരുന്നു. പ്രൈമാ ഫേസി ഒരു ദുരൂഹതയും അവർക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. അതുകൊണ്ട് എന്താണോ കുടുംബം പറഞ്ഞത് ആ കുടുംബം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശരിയും സത്യവുമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ ഏറ്റവും പരമപ്രധാനം അച്ഛൻ്റെ ബാക്കിയുള്ള ചടങ്ങ് ഇതെന്ന് നടത്തുക എന്നുള്ളതാണ്. അതിനുശേഷം കൃത്യമായിട്ട് ഫസ്റ്റ് പ്രിഫറൻസ് ഇരുപത്തിയേഴാം തീയതിയിലാണ് ഇനി ഹൈക്കോടതിയിൽ കേസിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചാണ് ആദ്യത്തെ ആദ്യത്തെ പ്രിഫറൻസ്. അതിനുശേഷം നമുക്കറിയാം ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ഒട്ടനവധി ഹ്യൂമിലിയേഷൻ അല്ലെങ്കിൽ എതിർപ്പുകൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള വേട്ടയാടലുകൾ പല ഭാഗത്തുനിന്ന് അവർ നേരിട്ടിട്ടുണ്ട്.
ഒറ്റപ്പെടലോ?
അതിനൊക്കെതിരെ കൃത്യമായിട്ട് ഇരുപത്തേഴാം തീയതിയുള്ള ഹൈക്കോടതി കേസ് ആദ്യ പരിഗണന, അതിനുശേഷം മറ്റുള്ള അവർക്കെതിരെ ഒറ്റതിരിഞ്ഞുള്ള ആക്രമണം നടത്തിയവർക്കെതിരെയുള്ള മറ്റ് നിയമ നടപടികൾ കുടുംബവുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കും.
എങ്കിലും ഈ സയന്റിഫിക് പരിശോധനയുടെ ഫലങ്ങളൊക്കെ വരാനിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഏഹ്, ഉം,
അത് സാങ്കേതികം മാത്രമാണ്, സാങ്കേതികം മാത്രമാണ്. നമുക്കറിയാലോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത് ഏതെങ്കിലും ഒരു താലൂക്ക് ആശുപത്രി നടത്തിയ ഒരു പോസ്റ്റ്മോർട്ടം അല്ല, ഒരു വളരെ പ്രഗത്ഭരായിട്ടുള്ളൊരു ടീമല്ലേ ഇത് പോസ്റ്റ്മോർട്ടം നേതൃത്വം നൽകിയത്. അവർക്ക് ഒരു ദിവസം തന്നെ പോസ്റ്റ്മോർട്ടവും ഇതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ കാണുന്നവരാ. എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അവർ ഇന്നലെ തന്നെ സംശയം പറയുമായിരുന്നു.
ഉം,
അങ്ങനെയൊന്നും നമുക്കില്ല. അതുകൊണ്ട് അത് സാധാരണ ഏതൊരു പോസ്റ്റ്മോർട്ടത്തിന് ശേഷവും അവരുടെ സ്വാബ് കളക്ഷനും അവരുടെ ആന്തരിക അവയവങ്ങളുടെ പാർട്സൊക്കെ തന്നെ അയക്കാറുണ്ട്. അതിൻ്റെ സാങ്കേതികം മാത്രമാണ്.
ഉം.
എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്നലെ തന്നെ അതിനെ സംബന്ധിച്ച് പറയുമായിരുന്നു.
സ്വാ- സ്വാഭാവികമായ മരണം എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും കുടുംബം എന്താണോ പറഞ്ഞത് അതിൽ ശരിയും സത്യവുമാണ്.
ഉം, ഉം.
അവർക്കൊന്നും മറയ്ക്കാനും ഒളിക്കാനും ഇല്ല. അത് തന്നെയാണ് നമുക്ക് ഇന്നലത്തെ കൂടി നമുക്ക് തെളിവായിരിക്കുന്നത്.
എങ്കിലും ഈ ഏഹ്, ഇത്തരത്തിലൊരു സമാധി ഇത്തരം നടത്തുമ്പോൾ നാട്ടുകാരെ അറിയിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ പ്രധാന ആരോപണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്തൊക്കെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ നിയമപരമായി നോക്കുമ്പോൾ?
അല്ല അല്ല തീർച്ചയായിട്ടും സമാധി മാത്രമല്ല, ഇപ്പോൾ ഒരു വിവാഹമായാലും അതുപോലെ തന്നെ ഒരു മരണമായാലും നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ഇത് നമ്മൾ അറിയിക്കേണ്ടതാണ്. അപ്പോൾ അത് അറിയിക്കേണ്ടത് തന്നെയായിരുന്നു. അതിന് ആ കാര്യത്തിലൊന്നും മറ്റൊരു അഭിപ്രായമില്ല.
ഉം.
പക്ഷേ അവര് നിഷ്കളങ്കരാണ്. അവര് പിതാവ് എന്തു പറഞ്ഞു അതവര് പിതാ പിതാവിൻ്റെ ആ ഒരു ആഗ്രഹം അവര് നടപ്പിലാക്കി, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അതിലവർക്ക് ഈ പിതാവിൻ്റെ ആഗ്രഹപ്രകാരം അവരത് ചെയ്തു, അത് മാത്രമേ ഉള്ളൂ. അത് പക്ഷേ അവര് അവരാൽ അവരാൽ കഴിയുന്ന രീതിയിൽ അവരത് ചെയ്തു.
ഉം.
ചെറിയൊരു സമാധി പീഠം ചെയ്ത് അതിനകത്ത് ആ ഒരു സമാധി സ്ഥാപിച്ച് അവരത് ചെയ്തു. അതിൽ വേറെ ഒരു ദുരൂഹതയില്ല. അവരന്ന് തന്നെ അന്ന് തന്നെ ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പിതാവ് സമാധിയായി എന്നുള്ള രീതിയിൽ അവർക്ക് വലിയ രീതിയിലുള്ള ഫ്ലെക്സോ കാര്യങ്ങളോ ഒന്നും പറ്റിയില്ല.
ഉം.
അവർ ചെറിയ രീതിയിലൊരു പോസ്റ്റർ എഴുതി അവരറിയിക്കുകയും ചെയ്തു. അപ്പൊ അത്രയും കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരറിയിക്കേണ്ടതായിരുന്നു. അതിലായിരുന്നല്ലോ ഒരു ഒരു അവർക്കൊരു ഒരു പറ്റിയൊരു പാളിച്ച.
അതെ. ഉം.
അപ്പൊ തീർച്ചയായിട്ടും അവർ അവര് അത് മനസ്സിലാക്കുന്നുണ്ട്.
ഉം. ഉം.
അവരത് അറിയിക്കേണ്ടത് ഒരു അപ്പോൾ തീർച്ചയായിട്ടും അതവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവർ നിഷ്കളങ്കരായിരുന്നു.
ഉം. എങ്കിലും ഹൈക്കോടതി പറഞ്ഞത് മരണ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ എങ്ങനെ ഇത് മുന്നോട്ട് പോകുമെന്നുള്ളൊരു കാര്യമാണ്.
അല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സംബന്ധിച്ച് നമുക്കറിയാം, നിയമത്തിന്റെ വശത്തിൽ നമ്മൾ നോക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഉത്തരം പറയേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ ആ അത് തീർച്ചയായിട്ടും ഒരു ഹൈക്കോടതിയിലൊരു കേസുമായിട്ട് വരുമ്പോൾ ആ ഒരു ചോദ്യം ചോദ്യം തന്നെയാണ്. അത് ഞാൻ സമ്മതിക്കുന്നു, ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ സമ്മതിക്കുന്നു.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഡെത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുമല്ലോ.
അതെ അതെ. ഉം.
അത് തീർച്ചയായിട്ടും നമ്മൾ ഇരുപത്തിയേഴാം തീയതി ഉള്ള ദിവസം നമ്മളും അത് അപ്ലൈ ചെയ്തിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹാജരാക്കും.
ഉം.
തുടർന്ന് ഈ കേസിന്റെ റിപ്പോർട്ടടക്കം ഹൈക്കോടതി ചോദിച്ചിട്ടുമുണ്ട്.
ഈ കേസ് നൽകിയവർക്കെതിരെ എന്തെങ്കിലും നീക്കം ഉണ്ടാവോ?
അല്ല, അതാണ് ആദ്യത്തെ പ്രിഫറൻസ്. ഇരുപത്തിയേഴാം തീയതിയുള്ള ഹൈക്കോടതി കേസ് തന്നെയാണ് ഫസ്റ്റ് പ്രിഫറൻസ്.
ആ.
അത് അത് തന്നെയാണ് ഫസ്റ്റ് പ്രിഫറൻസ്. അതിനുശേഷം കുടുംബത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചവർക്കെതിരെയുള്ള നിയമ നടപടികൾ കുടുംബവുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കും.
ഉം. ഈ അതുപോലെ തന്നെ ഈ തുടക്കം മുതൽ ഈ ഒരു മറ്റൊരു വിഭാഗത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഒരു തെറ്റായി കാണുന്നില്ലേ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായത്?
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
ആ.
എവ അവരാണ് എവരുടെ ഭൂമിയിൽ ഒരു സംഘടിത മതവിഭാഗമാണ്, അവരുടെ മാത്രം ഒരു ഒരു ഭൂമിയിൽ അവർക്ക് ഏറ്റവും അഫക്റ്റ് ചെയ്യുന്നൊരു വിഷയത്തിൽ, അവർക്ക് ഏറ്റവും അഫക്റ്റ് ചെയ്യുന്ന വിഷയത്തിൽ സ്വന്തം പിതാവിൻ്റെ വിഷയത്തിൽ അവർ നമ്മുടെ രണ്ട് മക്കളും അമ്മയും പറയുകയാണ്, ആർ ഡിയോട് പറയുകയാണ്, സാർ ഇങ്ങനെ ഒരു കാര്യവുമായിട്ട് സാർ ഇവിടെ വരുന്നു, സാറ് സ്ട്രെയിറ്റ് അവേ നേരിട്ട് പോയി സാറ് സമാധി മണ്ഡപത്തിൽ പോവുകയും സമാധി മണ്ഡപത്തിൻ്റെ നാല് ചുറ്റുമുള്ള അതിരുകളും സമാധി മണ്ഡപത്തിൻ്റെ അളവും നീളവും എടുത്തുകൊണ്ട് അതിനെ പൊളിക്കുവാൻ വേണ്ടിയാണ് സാറ് നിൽക്കുന്നത്.
ഉം. ഉം.
അതല്ല സാർ, നമ്മുടെ ഭാഗം കേൾക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിനൊന്നും പറ്റൂല, ഇത് ഇപ്പം പൊളിക്കണം, ഇതിപ്പം പൊളിക്കണം എന്ന് ഏതെങ്കിലും ഒരു സംഘടിത മതവിഭാഗം പറയുമെങ്കിൽ അവർക്ക് അപ്പോൾ ആ സമയത്ത് പ്രതികരിച്ചതാണ്.
ഉം. ഉം.
അല്ലാതെ അവരൊരു മുൻവൈരാഗ്യം കൊണ്ടോ ഒന്നും പ്രതികരിച്ചില്ല. അവർ നിഷ്കളങ്കരാണ്, അവരപ്പോൾ പ്രതികരിച്ചു പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു വിരോധവുമില്ല.
Thank you.